അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്വഹാബിയായിരുന്നു ബിലാൽ ബിൻ റവാഹ റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ ഇസ്ലാമിക പ്രബോധനവുമായി മക്കത്തുള്ളപ്പോൾ നബി തങ്ങളെ കൂടെ ആദ്യത്തിലൊന്നും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല ബിലാൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പിൽക്കാലത്താണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ അദ്ദേഹം വല്ലാത്ത മധുരമുള്ള പാട്ട് പാടും. അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടാൽ എല്ലാവരും കേട്ടിരുന്നു പോകും, അത്രയും ശബ്ദമാധുര്യമായിരുന്നു. അദ്ദേഹം അബൂജഹലിൻ്റെ കൂടെ പോകാറുണ്ട്, പാട്ട് പാടാറുണ്ട്. അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പത്തെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. നബിയെ, ഞാൻ അവരുടെ കൂടെ പോകുമ്പോൾ അവർ പാട്ട് പാടും, പക്ഷെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ തരൂല നബിയെ. ഞാൻ വിശന്നൊട്ടിയിട്ട് അല്പമെങ്കിലും റൊട്ടി കഴിക്കാൻ കിട്ടിയാലോ എന്ന് മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചു പോകാറുണ്ട് നബിയെ. അല്പം പോലും എനിക്ക് കഴിക്കാൻ തരൂല നബിയെ. ഞാൻ പാടിപ്പാടി അവശനാകും നബിയെ. അങ്ങനെ അവശനായിട്ട് എന്തെങ്കിലും കഴിക്കാൻ ചോദിച്ചാൽ പാട്ടിൻ്റെ ശബ്ദം മുറഞ്ഞതിന് എന്നെ ചാട്ടവാറ് കൊണ്ട് മരുഭൂമിയിലിട്ട് തല്ലും നബിയെ, വല്ലാതെ വേദനിക്കും. അവസാനം അവർ കഴിച്ചു പോയതിൻ്റെ വേസ്റ്റ് പോലും ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുക. ആ ബിലാൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ അരികത്തേക്ക് വരുന്നൊരു അവസ്ഥയുണ്ട്. വിട്ടുനിന്ന് റസൂലുള്ളാഹിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ അരികത്ത് പോയാൽ എന്നെ സ്വീകരിക്കുവോ? ഞാൻ കറുത്തവനാ, എന്നെ അകറ്റി നിർത്തുവോ? എന്നോട് മാറിപ്പോകാൻ പറയോ? ഇങ്ങനത്തെ ഒരുപാട് തെറ്റിദ്ധാരണകളും ഒരുപാട് കാര്യങ്ങളും ബിലാൽ റളിയല്ലാഹുവിൻ്റെ മനസ്സിലിട്ട് ഇങ്ങനെ അലട്ടുന്നുണ്ട്. അങ്ങനെ അവസാനം നബിയുടെ അരികത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ തങ്ങളെ ചേർത്ത് പിടിച്ചു. തൻ്റെ കറുത്ത ചെള്ളയിൽ തുരുതരാ റസൂലുള്ളാഹി തങ്ങൾ ചുംബനം വെച്ചു. ഇത് കണ്ട ഈ ഒരു കാഴ്ച ബിലാൽ റളിയല്ലാഹുവിനെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എൻ്റെ കറുത്ത ചെള്ളയിൽ ആദ്യമായി ചുംബനം തന്നത് എൻ്റെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാ. അദ്ദേഹം ബിലാൽ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുന്ന ഒരു സന്ദർഭത്തിൽ തൻ്റെ ഭാര്യയോട് പറയുന്നുണ്ട്, അകത്തുള്ള അത്തറെടുത്ത് കൊണ്ടുവരാൻ. അത്തറെടുത്തിട്ട് അത്തറിൻ്റെ മൂടി തുറന്നപ്പോൾ വല്ലാത്ത ഗന്ധം, വല്ലാത്ത സുഗന്ധം. ഈ സുഗന്ധം പരന്നപ്പോൾ ഭാര്യ ചോദിക്കുന്നുണ്ട് ബിലാൽ തങ്ങളോട്, ഇത് എവിടുന്നാ, ആര് തന്നതാ? അവിടുന്ന് പറയുന്നുണ്ട്, എൻ്റെ ഹബീബിൻ്റെ വിയർപ്പ. വല്ലാത്ത സ്നേഹമായിരുന്നു ബിലാൽ തങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. നബി തങ്ങൾ ബിലാൽ തങ്ങൾ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം നബി തങ്ങളുടെ പള്ളിയിലെ ബാങ്ക് വിളിക്കാരൻ ബിലാൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഒരു തരിപ്പിക്കുന്ന ശബ്ദമായിരുന്നു. റസൂലുള്ള ലോകത്തോട് വിട പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു മദീന വിട്ടിട്ട് പോകുന്നുണ്ട് മറ്റൊരു നാട്ടിലേക്ക്. അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞു മദീന വിട്ടുപോയി. എൻ്റെ ഹബീബില്ലാത്ത മദീന എനിക്ക് കാണണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് മദീനയിൽ നിന്ന് ദൂരേക്ക് പോയി.
അങ്ങനെ സിറിയയിലേക്കാണ് ബിലാൽ റളിയല്ലാഹു അൻഹു പോകുന്നത്. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വപ്നത്തിലൂടെ അള്ളാഹിൻ്റെ ഹബീബ് വരുന്നുണ്ട്. അള്ളാഹിൻ്റെ ഹബീബ് കിനാവിലൂടെ ബിലാൽ തങ്ങളോട് ചോദിക്കുന്നു, അല്ല ബിലാലെ, എന്നോട് നീ അങ്ങ് തെറ്റിയോ? എന്നോട് പിണക്കമാണോ? ഇതങ്ങ് റസൂലുള്ള ചോദിച്ചപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് മടങ്ങി വരികയാ. ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് മടങ്ങി വന്നത് കണ്ട് സ്വഹാബത്ത് സന്തോഷം കൊണ്ട് പുളകം കൊണ്ട് വല്ലാത്ത സന്തോഷം. മദീനത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു വന്നിരിക്കുന്നു. അങ്ങനെ ബാങ്കിൻ്റെ സമയമായപ്പോൾ സ്വഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, ബിലാലെ ബാങ്ക് വിളിക്ക്. റസൂലുള്ളാഹിൻ്റെ പേരക്കുട്ടികളെ അവസാനം വന്ന് പറഞ്ഞു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവര് വന്ന് പറഞ്ഞു, ബിലാലെ ബാങ്ക് കൊടുക്ക്. അവരും പറഞ്ഞപ്പോൾ നിർവാഹമില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു റസൂലുള്ള ഉള്ള കാലത്ത് മദീനത്ത് ബാങ്ക് കൊടുത്തതാണ്. റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം പിന്നെ ഒരിക്കലും ബാങ്ക് കൊടുത്തിട്ടില്ല. പക്ഷേ റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം മദീനയിലേക്ക് തിരിച്ചു വന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു വീണ്ടും ബാങ്ക് വിളിക്കുകയാണ്. ബിലാൽ റളിയല്ലാഹുവിൻ്റെ ബാങ്ക് വീണ്ടും കേട്ടപ്പോൾ മദീനക്കാരൊന്നടങ്കം വിചാരിച്ചു പോയി, ഞങ്ങളുടെ പഴയ കാലം റസൂലുള്ള ഉള്ള കാലം തിരിച്ചു വന്നോ. ആ ശബ്ദം കേട്ടപ്പോൾ വളരെ കാലങ്ങൾക്ക് മുമ്പ് കേട്ടതാ, വീണ്ടും കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ്. സ്വഭാവത്തൊന്നടങ്കം വല്ലാതെ മനസ്സുകൊണ്ട് വിഷമിച്ചെങ്കിലും റസൂലുള്ള ഇല്ല, പക്ഷെ റസൂലുള്ള ഉള്ള കാലം പോലെ തോന്നി, റസൂലുള്ള നിസ്കാരത്തിന് വരുന്നത് പോലെ തോന്നി. ബാങ്ക് ബിലാൽ തങ്ങൾ വിളിക്കുന്നു. അങ്ങനെ ബാങ്ക് കൊടുത്തു. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് അവിടെ എത്തിയപ്പോൾ, മുഹമ്മദ് എത്തിയപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു ബോധരഹിതനായി വീണു പോവുകയാ. ബാങ്ക് പൂർണ്ണമാക്കാൻ സാധിക്കുന്നില്ല. അവസാനം മറ്റൊരു സ്വഹാബി വന്നിട്ട് ബാങ്ക് പൂർത്തിയാക്കുകയാ. ഇതായിരുന്നു റസൂലുള്ളാഹിൻ്റെ സ്വഹാബത്ത്. ഓരോ സ്വഹാബത്തിൻ്റെ ചരിത്രങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. അള്ളാഹു അവരോടൊക്കെ ഈ സ്വഹാബത്തിനോട് കൂടെ നമുക്ക് നാളെ സ്വർഗത്തിൽ ഒരുമിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.